മർഹൂം ATK കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ മഹാനവറുകളുടെ ഒന്നാം ആണ്ട് ദിനത്തോടനുബന്ധിച്ച് CM മജ്ലിസിൽ നിന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മഹദരി ഉസ്താദ്, PT ഉസ്താദ്, അതുപോലെ തന്നെ മറ്റു CM ചാരിറ്റിയുടെയും കാരണവന്മാർ എല്ലാവരും കൂടി ഇന്ന് വയനാട്ടിലോട്ട് മഹാനവറുകളുടെ കബറിടം സന്ദർശിക്കാൻ വേണ്ടി ഇന്ന് യാത്ര തിരിക്കുന്നു. മഹാനവറുകളുടെ ലാസ്റ്റ് വോയിസുകളും ഇനി ഇതിൽ കേൾക്കാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്.
അസീസ് വഴുതരി എന്ന് പറയുന്ന എളാപ്പ ആ കുട്ടികൾക്കും വലിയവർക്കും ആ കുടുംബത്തിലെല്ലാവർക്കും എന്നത്തേക്കും മതിയായ നേതാവാണ്. അള്ളാഹു നേതാവാക്കി കൊടുക്കട്ടെ, അള്ളാഹു ഹൈറ് കൊടുക്കട്ടെ, എല്ലാ നിലക്കും അള്ളാഹു ഹൈറ് കൊടുക്കട്ടെ, ബർക്കത്ത് കൊടുക്കട്ടെ, എല്ലാ ഷെറിനെയും അള്ളാഹു തട്ടി നീക്കി കൊടുക്കട്ടെ. പല മുസീബത്തിലും ആപത്തിലും ഒന്നും പെടുത്തരുതേ റബ്ബേ, പെടുത്തരുതേ റബ്ബേ. അസ്ഹാബിൽ ബദരീകളെ കൂട്ടത്തിൽ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ നീ ചേർത്തേ റഹ്മാനെ. മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്തിനോട് സഹകരിച്ച് ജീവിക്കുവാനും പുണ്യം നേടുവാനും തൗഫീഖ് നീ കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. പെട്ടെന്നുള്ള അപകട മരണത്തിലും മരണത്തിലും പെടുത്തരുതേ അല്ലാ. റബ്ബേ, ശത്രുക്കളിൽ നിന്ന് കാക്കണേ തമ്പുരാനെ. നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന പള്ളി നിർമ്മാണം പരിപൂർണമാക്കി തീർക്കുവാനും അത് വഴിയായി ഇഹപര നേട്ടങ്ങളൊക്കെ നേടിയെടുക്കുവാനും നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. മുമ്പനാ മസ്ജിദ് ലില്ലാഹി ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. അള്ളാഹ്ക്കൊരു പള്ളി ഉണ്ടാക്കിയാൽ ഓനല്ല സ്വർഗത്തിൽ വീടുണ്ടാക്കുന്നത് മുത്തുനബി പറഞ്ഞതാണല്ലോ പടച്ചോനെ. അന്നേരക്ക് ഞങ്ങൾ ചെയ്യുന്നു, ഇഖ്ലാസിന്റെ നിയ്യത്തോടു കൂടി ചെയ്യുന്നു. ഇഖ്ലാസിന് യാതൊരു മാറ്റവും വരുത്തരുതേ റബ്ബേ. കാമിലായ തികഞ്ഞ മുഅ്മിനീങ്ങളിൽ പെടുത്തണേ അല്ലാ. അല്ലാ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം.